ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ചേച്ചി, ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ മെയ് പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിനുള്ളൊരു ഇൻവിറ്റേഷൻ ആണ്. ഒരു സെൻട്രൽ സ്റ്റോഴ്സ്. അത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലം ഇപ്പൊ?
ഇപ്പൊ നാല്പത് വർഷമായി ഇത് തുടങ്ങിയിട്ട്.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഈ സ്ഥാപനം ഇവിടെ ഉണ്ട്.
ഉം.
അന്ന് ഇവര് സഹോദരങ്ങളാണ് ഇത് നടത്തിയിരുന്നത്.
ഉം. ആ
പിന്നീട് അനിയൻ ജോലി കിട്ടി, അവൻ പി ഡബ്ല്യു ഡി എഞ്ചിനീയറായി പോയതിന് ശേഷം പിന്നീട് ഞങ്ങളുടെ കയ്യിൽ വന്നു.
ഉം. ആ ഉം.
ഞങ്ങളത് ഇത്ര നാളും ഭംഗിയായിട്ട് അത് കൊണ്ടു നടന്നു.
ഉം.
പിന്നീട് അതിന്റെ ചെറിയ മഴ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ അതിന്റെ അടിയിൽ നിന്ന് ചെതല് കയറി മുകളിലേക്ക് ചെതലൊക്കെ കയറി വന്നപ്പോൾ നമുക്കിത് ഒന്ന് റിനോവേഷൻ ചെയ്യണമെന്ന് തോന്നി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങളത് പൊതു ആധുനിക രീതിയിലാക്കി.
ഓ, ഇപ്പൊ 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 ആ ഇപ്പൊ എന്തൊക്കെയാ സ- സംവിധാനങ്ങൾ മുന്നിലുള്ളത്?
ഇവിടെ ഇപ്പൊ നമ്മൾ ഫാൻസി ആയിട്ടാണ് സെൻട്രൽ സ്റ്റോഴ്സ് എന്നാണ് നമ്മൾ സ്ഥാപനം തുടങ്ങിയ കാലത്തായിരുന്നത്.
ആ ഓക്കെ, പ്രസന്റേഷൻ സെറ്റുകൾ, സ്റ്റേഷനറി സാധനം.
ആ എല്ലാം ഉണ്ട്.
ആ ഈ
ആ സാധാരണ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അപ്പനും അമ്മേനെ ഒഴിച്ച് ബാക്കി എല്ലാം ഈ കടയിൽ കിട്ടും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോഴും. അങ്ങനെ തന്നെയാണ് കൈമാറി വന്നേക്കണത്.
പരമ്പര പരമ്പര കൈമാറി വന്നേക്കണതാണല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏത് ഐറ്റം ചോദിച്ചാലും ഇല്ല എന്നുള്ളൊരു വാക്ക് ഇവിടെ ഇല്ല.
അങ്ങനെയാണോ ജോർജ് ചേട്ടാ?
അങ്ങനെ പരമാവധി ഞാൻ ഐറ്റം ഒപ്പിക്കണ പ്രകൃതിയാണ്.
എന്ത് ചോദിച്ചാലും ഇല്ല പറയും. അതല്ലേ?
എല്ലാവർക്കും കൊടുക്കുക. മടങ്ങി പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോഴും ഐറ്റം കൊടുക്കാനുള്ള ആഗ്രഹമാണ്.
നാല്പത് വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ശരിക്കുണ്ട്,
ചേച്ചി എത്ര കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു?
ഞാനിപ്പോ മുപ്പത്തിമൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞ് വന്നിട്ട്.
ഉവ്വ് ഉവ്വ്.
ഞാൻ ആദ്യ നാളുകളിൽ ഹെൽപ്പിംഗ് ഹാൻഡ് ആയിട്ടുണ്ടായിരുന്നു.
ആ, ആ.
പിന്നീട് നമ്മൾ ഒരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ തുടങ്ങിയപ്പോ ഞാൻ മാറി പോയി.
ആ.
പിന്നെ അദ്ദേഹം തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.
പിന്നെ മെർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റ് അല്ലേ? പിന്നെ അവര് സംസ്ഥാന ട്രഷററാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രസിഡന്റാണ്, ട്രഷററാണ് നോമിനേറ്റ്.
അതൊക്കെ വലിയൊരു അ- അതിനൊക്കെ പോകുമ്പോ ഇതിനൊക്കെ സമയം കിട്ടുമോ നമ്മുടെ ഷോപ്പിലൊക്കെ?
ആ ഷോപ്പിന്റെ കാര്യങ്ങൾ ഞാൻ ആദ്യം ഞാൻ അത്രയും,
വേണ്ട ചേച്ചി പറഞ്ഞ, ചേട്ടാ പറഞ്ഞേ.
സമയം കിട്ടുന്നുണ്ട്.
സമയം
അല്ല അല്ല ആളെ സമയം കണ്ടെത്തും, സമയമില്ലെങ്കിലും കണ്ടെത്തും,
ഈ ഫാഷൻ ഡിസൈനിങ്ങിന്റെയും കാര്യങ്ങളിലും
അല്ല എത്തിച്ചേരും. ആ
ഇതിന്റെ പർച്ചേസിൽ ചേച്ചി സഹായിക്കുമോ?
ഇപ്പൊ ഞാൻ ചേച്ചിനെ വിട്ടുകൊടുത്തൊക്കെ പർച്ചേസിങ്ങിന് ഫാൻസി ആയിട്ടിന്
അത് ശരി. ആ പുതിയ ട്രെൻഡുകളൊക്കെ കൊണ്ടുവരാൻ ട്രെൻഡ് പോളുണ്ട്.
മോളുണ്ട് കൂടെ, മോളുണ്ട് പർച്ചേസിങ്. മോളും ഷൈനും കൂടി പോണേ, ഞാനുണ്ടാവും പുറകില് കാശായിട്ട്.
ആ കാശ് ട്രഷറർ ചേച്ചിയാണ് ട്രഷറർ, പക്ഷെ ചേട്ടൻ ഇവിടെ ട്രഷറല്ലേ?
ആ
ഓക്കെ, എന്തായാലും ആ, ഇതിന്റെ ഉദ്ഘാടനം ആരൊക്കെ ചേച്ചി? ആരൊക്കെ ഇതിന്റെ ചടങ്ങിൽ പങ്കെടുത്തത്? ആരൊക്കെ പങ്കെടുത്തു?
അതായത് ഇവിടെ Chalakudy merchants association unit president, secretary, ചാലക്കുടിയിലെ ഭാരവാഹികള്, പിന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ തൃശ്ശൂർ ജില്ലാ മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കുമാറിന്റെ മഹൻ മഹത്തിയ മഹത്തായ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് വളരെ സന്തോഷകരമായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്ത് കയറിയത്.
ഉം. ഉം. ആ അല്ലേ?
ആ അതെ,
ആ ചേച്ചിയായിരുന്നു കട്ട് ചെയ്തത്. ആ ശരി.
അനിയനായിരുന്നു ഫസ്റ്റ്.
ഫസ്റ്റ്
സെയില് ആളായിരുന്നു ആദ്യം നമ്മുടെ പാർട്ണറായി ഉണ്ടായിരുന്നു അല്ലേ?
ആ
ആദ്യ
ഓക്കെ, എന്തായാലും സ്വന്തം ബിൽഡിങ്ങിൽ ഇത്ര കാലം ചാലക്കുടി ടൗണിൽ ഇരിക്കാൻ പറഞ്ഞാൽ വലിയ സന്തോഷം.
ഇരിക്കാം.
കാരണം എല്ലാവരും ഒരു വിറ്റ് അല്ലെങ്കിൽ മാറിയൊക്കെ പോയിട്ടുണ്ടല്ലേ?
പിന്നെ പിന്നെ
ഇത് പരമ്പര പരമ്പര കൈമാറി വന്നൊരു ബിൽഡിംഗ് ആണ്.
എല്ലാം വിറ്റ് പോയി.
കൈമാറി വന്ന സ്ഥലമാണിത് നമ്മുടെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ആ ഒരു ബിസിനസ് വിട്ട് കളയാതെ ഇത്ര തുടർന്ന് വന്നതിന് വളരെ അഭിനന്ദനങ്ങളുണ്ട് നിങ്ങൾക്ക്. കാരണം ഇനി ഇത് അടുത്ത തലമുറയ്ക്ക് ഈ പിള്ളേര് വരുമോ ഏറ്റെടുക്കാൻ?
പിള്ളേര് വരേണ്ടതാണല്ലോ, അതങ്ങനെയാണല്ലോ. നമ്മുടെ കാലങ്ങൾക്ക് കാലത്തിന് ശേഷം അവർ കടന്നു വരും. അത് അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മളിത് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഓക്കെ
അവര് വരണം. ഇന്നിപ്പോ അവര് അവരുടേതായ ഒരു ലോകത്തേക്ക് അവര് പോട്ടെ, അത് കഴിയുമ്പോ അവര് നമ്മൾക്ക് തളർച്ച വരുമ്പോ അവര് കയറി വരും.
ഓക്കെ ഓക്കെ. ഇപ്പൊ റോൾഡ് ഗോൾഡിന്റെ മാർക്കറ്റ് എങ്ങനെയാ ചേച്ചി?
നല്ല മാർക്കറ്റാണ് റോൾഡ് ഗോൾഡ് മാർക്കറ്റ്. മാത്രല്ല, ഫാൻസി സാധനങ്ങൾക്ക് ഇപ്പൊ എല്ലാവരും ട്രെൻഡ് അനുസരിച്ച് വള, മാല, കമ്മലൊക്കെ മാച്ച് ചെയ്തിടുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പൊ അപ്ഡേറ്റ് ആയിട്ട് സാധനങ്ങൾ എല്ലാ ആഴ്ചയിലും നമ്മൾ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ ലക്ഷ്യം.
ആ ഓക്കെ.
ഞങ്ങളിപ്പോ ഇത് റിനോവേഷൻ ചെയ്യുന്നതിനോടനുബന്ധിച്ച് ഒരുപാട് പുതിയ വെറൈറ്റി മോഡൽസ് വന്നു.
പുതിയ മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്.
വിലയല്ലെന്ന് ആൾക്കാർ നോക്കുന്നത്.
ആ ട്രെൻഡി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടണം.
എത്ര സാമ്പ ആ സാമ്പത്തികം കുറഞ്ഞാലും കൂടിയാലും ജനങ്ങള് അല്ലെങ്കിൽ ഇതിന്റെ ഫാഷനബിൾ വനിതകൾ നോക്കുന്നത് കൂടുതൽ ട്രെൻഡി ആയിട്ട് ഏതാണ് പുതിയത് വന്നേക്കണത് എന്നുള്ളതാണ്.
പിന്നെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുകയറ്റത്തോടുകൂടി ഓൺലൈൻ പർച്ചേസ് കൂടിയപ്പോ അത് നമ്മളെ ബാധിക്കുന്നുണ്ടോ ബാധിക്കുന്നുണ്ടോ ചേച്ചി?
തരംഗണ്ട് ഓൺലൈൻ പർച്ചേസിങ് ഇതിന്റെ ഉള്ളിലുണ്ട്. ഇല്ല ഇല്ല, ബാധിക്കുന്നില്ല. നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് ഉള്ളേരിയകളിൽ നിന്നും വരുന്ന ഒരുപാട് പഴയ കസ്റ്റമേഴ്സ് ആണ്.
ഉം
അത് ഇവിടെ വന്നാൽ എന്തും കിട്ടും എന്നുള്ളൊരു ധാരണയുള്ളവരുണ്ട്.
ആ ഒരു വിശ്വാസമാണല്ലേ?
വിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കാണ്ട് ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം ഉം.
അത് ഇനി മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകും.
അപ്പൊ ജോർജ് ചേട്ടന് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ജോർജ് ചേട്ടന് നമ്മുടെ ഈ ഒരുപാട് ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന ബിസിനസ്സിലേക്ക് അവരോട് എന്താ പറയാനുള്ളത്?
അവർ പറയണത് ഞാൻ ഇന്ന് വരെ ഒരു മിനിമം റേറ്റ് മേടിക്കാറുള്ളൂ. ഏഹ് വലിയ പ്രോഫിറ്റിന്റെ ഒന്നും ഞാൻ എടുക്കാറില്ല. അപ്പൊ അവര് വീണ്ടും എന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം പല ആൾക്കാരും പോയ ആൾക്ക് തിരിച്ചു വന്ന് വളരെ സന്തോഷത്തോടെ തുറന്നു, ഐ കട തുറന്നില്ല എന്നിട്ട് ഇന്ന് വരെ വന്ന ആൾക്കാര് അങ്ങനത്തെ സംസാരം ഉണ്ടായ. ഞങ്ങൾ അന്വേഷിച്ച് നടക്കായിരുന്നു കട. ഞാൻ പറഞ്ഞു കട പുറകിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കട അന്വേഷിച്ച് നടക്കായിരുന്നു. എന്നിട്ട് ഇന്ന് വരെ മറ്റേ അഞ്ചു മണി വരെ ആൾക്കാര് വന്ന് പറഞ്ഞത് അയ്യോ ഞാൻ കട അടച്ചിട്ട് അടച്ചി അടച്ച അടച്ചിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ അന്ന സങ്കടത്തിലായിരുന്നു വന്നത്.
ഓക്കെ, ഒരു നാൽപ്പത് വർഷം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുക, അത് പിന്നെ അത് റിന്യൂവേറ്റ് ചെയ്ത് അത് വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണം, അത് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്തൊരു വിശ്വാസമാണ്. അതിന് ഇപ്പൊ ജോർജ് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ ഇനിയും ബിസിനസ് കൊണ്ടുപോകാനും അത് യുവ തലമുറയ്ക്ക് കൈമാറാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം ലിജോയ് കെ ജോയ്. Thank you ചേച്ചി, ചേട്ടൻ.
വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചാലക്കുടി നഗര നഗരത്തിന് ഒരു തിലകക്കുറിയായിട്ട് അത് മാറട്ടെ എന്ന് വിചാരിക്കുക. ജോർജിനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളുടെ ബിസിനസ് പാരമ്പര്യമുണ്ട്, അല്ലേ? അത് മ- എത്ര? നാല് പതിറ്റാണ്ടാണ് ബിസിനസിന്റെ രംഗത്ത് ജോർജ് ഉള്ളത്. അപ്പൊ ജോയിയൊക്കെ പറയാറുണ്ട്, എപ്പോഴും നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. അതുപോലെ ജോർജിന്റെ ഒരു ക്വാളിറ്റി ഉള്ളത്, ജോർജും അതുപോലെ ഷൈനയും വളരെ നന്നായിട്ടുള്ള പെരുമാറ്റമാണ്. കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ ഇതിലെ പോകുമ്പോ ഇവിടെ കയറാനും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. അതുപോലെ കുറച്ചും കൂടെ നവീകരിച്ചു കഴിഞ്ഞപ്പോ പുതിയ കാലഘട്ടത്തിലെ പ്രത്യേകിച്ച് ലേഡീസിന്റെ ഒക്കെ മറ്റേ സൗന്ദര്യ സങ്കല്പത്തിന് അനുരൂപമായിട്ടുള്ള രീതിയിൽ സ്ഥാപനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ഓരോ പുതിയ ഷോപ്പുകളും ചാലക്കുടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നു ചാലക്കുടിയുടെ ഒരു വികസന സ്വപ്നങ്ങൾക്കുള്ള ഒരു ഒരു വികസനത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ് ഓരോ കടകളും ഓരോ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എനിക്ക് തോന്നുന്നു. അങ്ങനെ ചാലക്കുടി കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഒരു ബാഹ്യമായ ഒരു രൂപമാണ് ഓരോ ഷോപ്പുകളും. തീർച്ചയായിട്ടും ജോർജ് ഏട്ടനും ഷൈനേച്ചിയും ആ, ദീർഘകാലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ് ഈ ഒരു ഫീൽഡിൽ. കാലത്തിനനുസരിച്ച്, പറഞ്ഞ പോലെ കാലത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വീണ്ടും പുനരാരംഭിക്കുന്നു. അപ്പോ എല്ലാ ആശംസകളും. ആ, ഇപ്പോ മലയാളികളാണെങ്കിൽ ഫാഷന്റെ പുറകിലാണല്ലോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ സ്ഥാപനം വലിയ ഉന്നതിയിലേക്ക് അഭിവൃദ്ധിപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയും നേരുന്നു.
ഈ ജോർജും ഷൈനിയും കൂടി ചേർന്നപ്പോ ചാലക്കുടിയിൽ മനോഹരമായ ഒരു ഷോപ്പ്. അതിനേക്കാളുപരി ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വനിതാ വിങ്ങിന്റെ ട്രഷററായി കൂടി തെരഞ്ഞെടുത്തു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുക. അപ്പൊ എന്തുകൊണ്ടും വ്യാപാരികൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഒപ്പം പുത്തൻ ഉണർവേകിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കുട്ടികൾ, കൊച്ചു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ആ, ആളാണ് ഷൈന.
ഇവരുടെ ഈ കൂട്ടായ്മ, ഈ ഭാര്യയും ഭർത്താവും നല്ലൊരു സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നാൽപ്പത് വർഷത്തോളം ഇങ്ങനെ ശോഭിച്ച് പിന്നീടും കാലഘട്ടത്തിനനുസൃതമായ ഒരു മാറ്റം ആവശ്യമായതുകൊണ്ട് കടയ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ ചോദിച്ചു എല്ലാ ആവശ്യം അപ്പുറത്ത് എൻ്റെ കട സ്ഥലം കിടക്കുക, അത് വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു കുഴപ്പം. എന്നാലും കാലഘട്ടത്തിൽ ജനങ്ങൾ ഇപ്പം എല്ലാവരും വളരെ ഹൈടെക് ആയതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊരു പുനർ റീകണക്ഷൻ കൊടുത്ത് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ ഈ കൂട്ടായ്മ തുടർന്നും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടും എല്ലാ രീതിയിലും ഞങ്ങളുടെ നല്ല നല്ലവരായ നാട്ടുകാരുടെ സഹകരണമൊക്കെ ഉള്ളതുകൊണ്ട് ഉയര കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തട്ടെ നേരെ സ്നേഹത്തോടെ ആശംസിക്കുന്നു.
നിങ്ങളുടെ യാത്രകൾക്കൊപ്പം Pablo travel gears Kodakara.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya times, main road, Chalakudy.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
ചാലക്കുടിയിലെ ഏറ്റവും വലിയ designer boutique showroom, Aadi designs, K S R T C road, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം
Intimate Matrimony, Chirayath Jewellery, South Junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.